നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ഒരു കഷ്ണം പാത്രമൊക്കെ കഴുകുന്ന സോപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയൊരു പീസാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലത്തെ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് വെക്കുന്ന ആ ഒരു സോപ്പ് പെട്ടിക്കുള്ളിൽ നോക്കിയാൽ അറിയാം, ദേ ഇതുപോലെ ഒരുപാട് വെള്ളമൊക്കെ വീണിട്ട് അലുത്ത് പെട്ടെന്ന് തന്നെ ഈ സോപ്പ് തീർന്നു പോകും അല്ലേ. നമ്മളിങ്ങനെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് സ്ക്രബ്ബറിലേക്കൊക്കെ പറ്റിയിട്ട് പെട്ടെന്ന് തന്നെ, അതായത് നമുക്ക് ഒരാഴ്ച പോലും നമുക്കൊരു സോപ്പ് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായി പോകും. അപ്പോൾ അങ്ങനെ വരാതെ നമുക്ക് ഈസി ആയിട്ട് കുറച്ച് അധികം നാൾ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടിപ്പ് പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഈ സോപ്പ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു രീതിക്ക് ചെറിയ ചെറിയ തരികളായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ ഒരു സോപ്പ് മുഴുവനും ചെയ്തപ്പോൾ ഇതുകൊണ്ട് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതുപോലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഞാൻ ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഈ സോപ്പ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ വെള്ളമൊക്കെ വേണം, പക്ഷേ ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ്സേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഈ സോപ്പെല്ലാം നല്ലപോലെ നമുക്ക് മെൽറ്റാക്കിയിട്ടിട്ട് എടുക്കാം. അടുക്കള കാര്യത്തിൽ നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ ഏറെ ശ്രദ്ധ നൽകാറുണ്ട് അല്ലേ. ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ അടുക്കളയുടെ താളം തെറ്റിച്ചേക്കാം. വീട്ടിലെ എല്ലാവർക്കും ഭക്ഷണം പാകം ചെയ്യുന്ന അടുക്കള വൃത്തിയായി സൂക്ഷിക്കേണ്ടതും അതുപോലെ തന്നെ പാത്രങ്ങളുമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കേണ്ടതുമൊക്കെ വളരെ അത്യാവശ്യമാണ്. വീട്ടിലെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഇതുപോലുള്ള ഡിഷ് വാഷ് ബാറുകൾ. അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് തീർന്നു പോകുന്നതും ഇത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഞാനതെല്ലാം ഒന്ന് മെൽറ്റാക്കിയിട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലപോലെ നിറച്ച് രണ്ട് സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് അരമുറി നാരങ്ങയുടെ നീരും കൂടെ നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് എടുക്കണം. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് വന്ന ഈ ഒരു ലിക്വിഡ് നമ്മളൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ തരികളൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് നമ്മളിത് അരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ചെറിയ കഷ്ണം ഡിഷ് വാഷിൻ്റെ ബാർ വെച്ചിട്ടാണ് നമ്മൾ ഇതാ ഇത്രയും അധികം ഒരു എന്താ പറയുക ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് വളരെ കുറച്ച് മതിയാകും. ഇതിലേക്ക് നമ്മൾ ഉപ്പ് എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാരങ്ങാ നീരൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരുപാടൊന്നും വേസ്റ്റായി പോകത്തില്ല. നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നല്ല പതയാണ്, ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കഠിനമായിട്ടുള്ള കറകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഈസി ആയിട്ട് പോകും. നാരങ്ങയുടെ ആ ഒരു ശക്തിയൊക്കെ ചേർന്നിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിഷ് വാഷ് ലിക്വിഡാണ് നമ്മൾ ചെറിയ ഒരു പീസ് ഡിഷ് വാഷ് ബാറിൽ നിന്നും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഡിഷ് വാഷ് ബാറൊക്കെ അലിഞ്ഞു പോകുന്നതൊക്കെ നമുക്കൊരു പരിധി വരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ ടു, രണ്ടാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട് ഞാൻ. സത്യം ചിലപ്പം കെട്ടുകഥകളേക്കാൾ വിചിത്രമായിരിക്കുമെന്ന് കേട്ടിട്ടില്ലേ? പഴത്തൊലിയുടെ കാര്യത്തിൽ ഈ ചൊല്ല് പരമാർത്ഥമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും സുലഭമായിട്ട് ലഭിക്കുന്ന പഴമാണല്ലോ വാഴപ്പഴം അല്ലേ? ഒരുപാട് പോഷക ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ വാഴപ്പഴത്തിന്. മഗ്നീഷ്യം, പൊട്ടാസ്യം, അതുപോലെ vitamin B six, B twelve, അന്നജമൊക്കെ ഒരുപാട് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ആണ് ഈ പഴം. അപ്പോൾ പഴത്തിൻ്റെ മാഹാത്മ്യം കേട്ടിട്ട് ത്രില്ലടിച്ചിട്ട് പഴത്തൊലി കളയാൻ വേണ്ടിയിട്ട് വരട്ടെ കേട്ടോ. ഈ പഴത്തൊലി കൊണ്ട് നമുക്ക് ഒരു എന്താ പറയുക പ്രധാനപ്പെട്ട ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, എല്ലാ ദിവസവും ഒരു മിനിറ്റ് നേരം ഈ പഴത്തൊലി കൊണ്ട് പല്ല് തേക്കുകയാണെങ്കിൽ, ഒരാഴ്ചക്കാലം നമ്മളിങ്ങനെ പഴത്തൊലി വെച്ചിട്ട് പല്ല് തേക്കുകയാണെങ്കിൽ നല്ല മുല്ലപ്പൂ മൊട്ട് പോലെ നമ്മുടെ പല്ലിന് നല്ല വെളുപ്പ് നിറം കിട്ടും. ഈ ഞാൻ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കുന്ന ഈ ഒരു പോർഷനില്ലേ, ഇതാണ് നമുക്ക് വേണ്ടത് പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ എടുത്തിട്ട് ബ്രഷ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ പഴത്തൊലി ഡയറക്റ്റ് വെച്ചിട്ടും പല്ലിലിങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാക്ക് പോലുള്ള വസ്തുക്കളൊക്കെ നമ്മുടെ പല്ലിൽ നിന്നും പോയിട്ട് മഞ്ഞ നിറമൊക്കെ മാറിയിട്ട് നല്ല മുല്ലപ്പൂ പൊട്ട് പോലെ നല്ല തിളക്കമുള്ള പല്ല് നമുക്ക് കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. എല്ലാ ദിവസവും ചെയ്യണം, ഒരാഴ്ച അടുപ്പിച്ച്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് ചീഞ്ഞു പോയ പഴം അതുപോലെ തന്നെ പഴത്തൊലിയൊക്കെ കൂടെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഈ കാളാമുണ്ടനയിലുള്ള ഈ ചെറിയ ചെറിയ പഴമൊക്കെ ഇല്ലേ നമ്മൾ കഴിക്കാൻ മാറ്റി കഴിക്കാതെ മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലെടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ അടിഭാഗം കട്ട് ചെയ്തു. എന്നിട്ട് നമ്മളിതുപോലെ ഞാനിതിപ്പോൾ ഉണ്ടല്ലോ കറിവേപ്പിൻ്റെ ചോട്ടിലോട്ട് ഇതൊന്ന് കുഴിച്ച് ഇടുന്നുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഭാഗം, അതായത് ബോട്ടിലിൻ്റെ ക്യാപ്പ് ഇങ്ങനെ ഊരി മാറ്റിയിട്ട് കറിവേപ്പിൻ്റെ ചോട്ടിലോട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ആക്കി ഇതുപോലൊന്ന് നാട്ടി നിർത്തുക. ഉറപ്പിച്ച് നിർത്തണേ, മറിഞ്ഞു പോകരുത്. അല്പം മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അതിനുശേഷം ആദ്യം കുറച്ച് മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദേ കുറച്ച് പഴത്തിൻ്റെ ആ ഒരു തൊലിയും ആ പഴവും ഒക്കെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ലെയർ ലെയറായിട്ട് ഈ പഴത്തൊലിയും ചാരവും കുറച്ച് മണ്ണും ഒക്കെ കൂടെ നമുക്ക് ഈ ബോട്ടിലിൽ ഇതുപോലൊന്ന് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, കറിവേപ്പ് നല്ലപോലെ തഴച്ച് വളരും ഇതുപോലെ നമ്മൾ ഈ പഴത്തൊലി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതിങ്ങനെ മണ്ണും ചാരവുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം പഴത്തൊലി ഇതുപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിതുപോലെ നനച്ചു കൊടുക്കുക. ഡെയിലി നമ്മളിങ്ങനെ നനച്ചു കൊടുക്കുമ്പം ഈ ഒരു ബോട്ടിലും കൂടെ നനച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ഈ കറിവേപ്പില നല്ലതുപോലെ ഇലകളുണ്ടാകുവാനും നല്ലപോലെ തഴച്ചു വളരാനും ഒക്കെ ഉള്ള നല്ലൊരു വളമാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ നാളത്തേന് നമുക്കിങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിൻ്റെ ആ ഉള്ളിലെ പഴത്തൊലിയുടെ എല്ലാം അങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. പഴത്തൊലിയും ചാരവും മണ്ണും ഒക്കെ കൂടെ യോജിപ്പിച്ച് വീണ്ടും ഇതുപോലെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിവേപ്പില നന്നായിട്ട് വളരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ത്രീ, ഞാനിപ്പോൾ തൊടിയിലേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ ഈ ഇല കരിയില കുറേ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതെന്തിൻ്റെ ഇലയാണ് എന്ന് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായോ? ഇത് മാവ് വെട്ടി അപ്പോൾ അതിൻ്റെ ആ ഒരു ഇലയെല്ലാം കൂടെ കരിഞ്ഞു കിടക്കുന്നതാണിത്. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയത്. അപ്പോൾ അത് ഇന്ന് ലാസ്റ്റത്തെ ടിപ്പായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇതവിടെ ഞാൻ കുറച്ച് കരിയില എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് മാവിൻ്റെ ഉണങ്ങിയ ഇല എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ ഉണക്ക ഇലയില്ല, പഴുത്ത ഇലയോ പച്ച ഇലയോ ആണെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണേ. അപ്പോൾ ഇത് ഞാനിപ്പം ഇതുപോലെ കുറച്ച് ഇലയൊന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനി നോക്കണം കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചുക്കിരിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികളോ ഒക്കെ കയറി ഇരിപ്പുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇലയെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ചീനച്ചട്ടി എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഇല, ഇതിപ്പോൾ ഉണങ്ങിയ ഇലയായതുകൊണ്ട് കൈ വെച്ചിട്ട് നമുക്കൊന്ന് ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലപോലെ ഇത് പൊടിഞ്ഞ് കിട്ടും. മാക്സിമം ഇത് നമുക്കൊന്ന് പൊടി പൊടിച്ച് കിട്ടും, ഒന്ന് ഒതുങ്ങിയും കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാൻ ചട്ടിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ പച്ച ഇലയാണെങ്കിൽ നിങ്ങളത് ചെറുതായിട്ടൊന്ന് പീസാക്കിയിട്ടൊന്ന് വറുത്തെടുക്കുന്ന പോലെ ഒന്ന് ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഉണക്കയില കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് എളുപ്പമാണ് കേട്ടോ. അതല്ലെങ്കിൽ ഓവനിൽ ഓവനിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലെങ്കിൽ ഒരു ചട്ടിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് നമുക്കിതൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ഇതിപ്പോൾ ഉണക്ക ഇല ആയതുകൊണ്ട് ഇപ്പോൾ അതൊന്നും നമുക്ക് ചെയ്യേണ്ട, ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പം ബാക്കിയും കൂടെ നമുക്ക് കറക്റ്റായിട്ട് പൊടിഞ്ഞു കിട്ടും. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മാവില നമ്മളിതുപോലെ കയ്യിലെടുത്തിട്ടൊന്ന് ഉടച്ച് നോക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ കണക്ക്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇതുപോലെ ഒരു ആറേഴ് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പെരിഞ്ജീരകമാണ്. അപ്പോൾ ഇതേ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനിപ്പം ഇത് ഇട്ട് കൊടുത്തേക്കുന്നത് പെരിഞ്ജീരകം. എന്നിട്ട് നല്ലപോലെ നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഇതിലോട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് മുഴുവനായിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പം അങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നിറച്ചൊരു സ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കണം. അപ്പം നല്ലപോലെ തണുക്കാനായിട്ട് നിൽക്കണ്ട, നമുക്കിത് മിക്സിയിൽ പൊടിച്ചെടുക്കാനായിട്ടുള്ളതാണ്. അപ്പം ആ ഒരു ചൂടനുസരിച്ചിട്ട് തീരെ തണുത്ത് പോകരുത്, ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല, ചെറു ചൂട്. അപ്പോൾ എങ്കിലേ നമുക്കിത് കറക്റ്റായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നതിന് മുന്നായിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നന്നായിട്ട് ഇത് ഉടഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് മിക്സിയിൽ ഇതുപോലെ പൊടിച്ചെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ഞാനിപ്പോൾ മിക്സിയിൽ നിന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ്. ഇനി ഇതെന്താണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത് എന്ന് പറയാം. മനുഷ്യൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് എന്നും തണലായിട്ട് നിലകൊള്ളുന്ന ഫലവൃക്ഷങ്ങളിൽ പ്രധാനമാണ് മാവെന്ന് പറയുന്നത്. മാവില മാത്രം ഉപയോഗിച്ചിട്ടുള്ള ദന്തധാവനം അഥവാ പല്ലുതേപ്പ് ദിനചര്യയുടെ ഭാഗമായിട്ട് കേരളത്തിൽ മുമ്പൊക്കെ നിലനിന്നിരുന്നു അല്ലേ? നാട്ടിൻപുറങ്ങളിലൊക്കെ മാവിലയൊക്കെ ഉപയോഗിച്ച് പല്ല് തേക്കുന്ന നമ്മുടെ കാരണവന്മാർ ഉണ്ടായിരുന്നു. അപ്പോൾ പഴുത്ത മാവിലയൊക്കെ ഉപയോഗിച്ച് പല്ല് തേച്ചാൽ പല്ല് നല്ല എന്താ പറയുക നല്ല നവരത്നമാകുമെന്നാണ് പറയുന്നത്. അപ്പം മാർക്കറ്റുകളിലൊക്കെ നമുക്ക് ഒരുപാട് പല്ല് വൃത്തിയാക്കാനോ അല്ലെങ്കിൽ പല്ലിൻ്റെ കേടുപാടുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ കെമിക്കലുകൾ അടങ്ങിയതൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് നാച്ചുറലായിട്ടൊരു പൽപ്പൊടി ഉണ്ടാക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് പല്ല് തേക്കാൻ വേണ്ടി പറ്റും. ഇതൊരു പൽപ്പൊടിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, മാവില വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഉപ്പുണ്ട്, അതുപോലെ തന്നെ ഗ്രാമ്പുണ്ട്, ഏലക്കയുണ്ട്, പിന്നെ നമ്മൾ പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്, അപ്പം കുരുമുളകുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മുടെ പല്ലിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഉള്ളൊരു പരിഹാരമാണ് നമ്മൾ ഈ തൊടിയിൽ നിന്നും നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് ഞാൻ ഉണ്ടാക്കിയപ്പോൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പൽപ്പൊടിയാണിത്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കെമിക്കലുകളൊക്കെ നമ്മളെന്നും രാവിലെ കെമിക്കലാണ് നമ്മുടെ വായിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇതുപോലെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു ഒരഞ്ച് മാവില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കി സക്സസ് ആയി. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം ഞാനിതുപോലൊരു പാത്രത്തിൽ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് പല്ല് തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ലൊരു റിസൾട്ടാണെന്ന് വീട്ടിൽ എല്ലാവരും പറഞ്ഞു. അപ്പം നിങ്ങളും ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.